ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ചെറുപയർ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
കഞ്ഞിപ്പയർ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു കപ്പ് കഞ്ഞിപ്പയറാണ് വെള്ളത്തിലിട്ട് വെച്ചേക്കണതാണ്. നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്കിത് കുക്കറിൽ ഇട്ട് കൊടുക്കാം. കഞ്ഞിപ്പയർ നമുക്ക് കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സവാളയാണ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തതാണ്, ഇത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാനൊരു അര സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി നമുക്കത് പാകത്തിന് വെള്ളവും ഒഴിച്ചൊന്ന് വേവിക്കാൻ വെക്കാം. കുക്കർ മൂടി വെച്ചൊരു നാല് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. പയർ വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കുള്ള അരപ്പുണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ, അധികമൊന്നും വേണ്ട. ഒരു ആറേഴ് സ്പൂണ് തേങ്ങ ചിരണ്ടിയതാണ്. ഇത് നമുക്ക് കുറച്ച് വെള്ളവും ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. പയറിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട് കണ്ട, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് വറ്റൽ മുളകും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. അപ്പൊ ഞാൻ നേരത്തെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് പയർ വേവിക്കാൻ വെച്ചപ്പോൾ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചേർക്കണമെങ്കിൽ, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണ് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. നല്ല പോലെ നമുക്കൊന്നത് ഇളക്കി കൊടുക്കാം. പൊടികൾ കരിയാൻ പാടില്ല കേട്ടോ. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പ് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ല പോലെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരട്ടെ. ആ പൊടികളൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ലപോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തീരെ ഉപ്പ് ചേർത്തിട്ടില്ല ഇതിൽ. അപ്പോൾ അതിലേക്കുള്ള ഉപ്പ് ഞാൻ ചേർത്ത് ഇതിൽ തന്നെ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ കഞ്ഞിപ്പയർ വേവിക്കാൻ വെച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ. നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കഞ്ഞിപ്പയർ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എത്രത്തോളം ഗ്രേവി വേണമെന്ന് വെച്ചാൽ, വല്ലാണ്ട് ലൂസാവാനും പാടില്ല കേട്ടത്. എത്രത്തോളം ഗ്രേവി വേണമെന്ന് വെച്ചാൽ നമുക്ക് അത്രത്തോളം ഒഴിച്ചു കൊടുക്കുക. നല്ല തിക്കായി ഇതിരിക്കണതിനനുസരിച്ച് ഇത് തിക്കായി വന്നോളും. നല്ല ടേസ്റ്റ് ആണ് ഇങ്ങനെ കറി വെച്ചിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പത്തിരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. വല്ലാണ്ടിട്ട് തിളപ്പിക്കരുത്. തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പിരിഞ്ഞു പോവും. അപ്പോൾ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഇത് ചൂടായി ആയി അരപ്പ് വെന്ത് കിട്ടിക്കോളും. കറി ഇപ്പം ഞാൻ തള വന്നപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി വല്ലാണ്ടിട്ട് തിളപ്പിക്കണ്ട. ഇത് ഞാൻ കുറച്ച് നേരമായി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങനെ ഇരിക്കണത്. അപ്പം തള വന്നപ്പോൾ ഓഫ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ചെറുപയർ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.